സമുദ്രത്തിലെ ചുഴികൾ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പ്രകൃതിയിലെ വിവിധ ശക്തികളുടെ സംയോജനം മൂലമാണ് ഇത്. പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ സമുദ്രജലത്തിൻ്റെ ചലനം, ഭൂമിയുടെ ഭ്രമണം തമ്മിലുള്ള ഈ പ്രതിപ്രവർത്തനത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. സമുദ്രത്തിൻ്റെ ജലപ്രവാഹത്തിൻ്റെ ശക്തി, ഭൂമിയുടെ ഭ്രമണം, പ്രാദേശിക ഭൂപ്രകൃതി എന്നിവയുടെ സങ്കീർണമായ ഇടപെടലിൻ്റെ ഫലമായി രൂപം കൊള്ളുന്നതാണ് ചുഴികൾ. വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അതായത് കാറ്റ്, പിന്നെ വേലിയേറ്റം, അലകൾ ഇവയൊക്കെ കൊണ്ട് സമുദ്രജലം ചലിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കിൽ തടസ്സങ്ങളുണ്ടാവും. ഇത് ചുഴി രൂപപ്പെടാൻ കാരണമാവും. ഭൂമിയുടെ ഭ്രമണം മൂലം ഉണ്ടാകുന്ന കൊറിയോലിസ് പ്രഭാവം മൂലവും ചുഴികൾ രൂപപ്പെടാം. ഇതനുസരിച്ചിട്ട് നോക്കുകയാണെങ്കിൽ വടക്കൻ അർദ്ധഗോളത്തിലെ ചുഴികൾ സാധാരണയായി ഘടികാര ദിശയിലും തെക്കൻ അർദ്ധഗോളത്തിൽ പ്രതിഘടികാര ദിശയിലും കറങ്ങുന്നു. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ ഉയർച്ച താഴ്ചകൾ, കടൽക്കാലുകൾ, അതായത് അല്ലെങ്കിൽ പാറക്കെട്ടുകൾ എന്നിവ ജലപ്രവാഹത്തെ തടസ്സപ്പെടുത്തി ചുഴികൾ സൃഷ്ടിക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നോർവേയിലെ സാൾസ്ട്രോമൻ എന്ന സ്ഥലത്ത് ശക്തമായ വേലിയേറ്റവും ഇടുങ്ങിയ കടൽക്കാലും ചേർന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ ചുഴികളിലൊന്ന് രൂപപ്പെടുന്നു. വേലിയേറ്റത്തിൻ്റെ ശക്തമായ ഒഴുക്ക് ഇടുങ്ങിയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജലം വേഗത്തിൽ കറങ്ങാൻ തുടങ്ങും. ഇത് ചുഴികളായി മാറും. ഇത്തരം വീഡിയോയുമായി വീണ്ടും കാണാം.